ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് ഇരുപത്തൊന്ന് വർഷമായി. മിക്ക പിന്നെ മിക്കവാറും ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു. ഇപ്പം മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവല്ല, റിട്ടയറല്ല. ആക്റ്റീവല്ല, റിട്ടയറും അല്ല. റിട്ടയർ ഞാൻ മരണം വരെ റിട്ടയർ ചെയ്തിട്ടില്ല. കാരണം മരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നുണ്ട്. ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഗവൺമെന്റ് മുത്തങ്ങയിൽ എന്റെ ഗവൺമെന്റ് ആദിവാസികളെ ഇറക്കിയത് തെറ്റാണെങ്കിൽ എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗവൺമെന്റ് അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തെ വെട്ടിലാക്കിയ ആന്റണിയുടെ കുമ്പസാരം. സ്വന്തം ശരീരത്ത് തൊട്ടപ്പോൾ മാത്രം രക്തം തിളച്ചു. മൗനിയായ ആന്റണിയുടെ മിണ്ടാട്ടത്തിൽ കോൺഗ്രസിലും കലാപം. ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തന്ത്രശാലിയായ ഒരു നേതാവാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കൂടിയായ എ കെ ആന്റണി. സ്വയം സൃഷ്ടിച്ചെടുത്ത ആദർശ രാഷ്ട്രീയത്തിന്റെ തണലിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തും ഭരണരംഗത്തും അത്യുന്നതങ്ങളായ എല്ലാ പദവികളും സ്വന്തമാക്കിയ ആന്റണി ദേശീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച് രണ്ടു മൂന്ന് വർഷമായി തിരുവനന്തപുരത്തുള്ള സ്വന്തം വീട്ടിൽ വിശ്രമ ജീവിതത്തിൽ കഴിയുകയാണ്. രാഷ്ട്രീയത്തിൽ സജീവമായി ഇനിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിത്യേന കോൺഗ്രസിന്റെ ആസ്ഥാനത്തെത്തുകയും രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ആളാണ് എ കെ ആന്റണി. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസ് സ്ഥിരമായി തോൽവി ഏറ്റുവാങ്ങി തകർച്ചയെ നേരിട്ട അവസരത്തിലാണ് ഡൽഹി രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് ആന്റണി മടങ്ങിയെത്തിയത് എന്ന കാര്യം വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. ഇപ്പോൾ സംസ്ഥാന നിയമസഭയിൽ നടന്ന ഒരു പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആന്റണിയുടെ കാലത്ത് നടന്ന പോലീസ് അതിക്രമത്തെക്കുറിച്ച് സഭയിൽ വിശദീകരിച്ചതാണ് ആന്റണിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ പാർട്ടി ആസ്ഥാനത്ത് മാധ്യമയോഗം വിളിച്ചുകൂട്ടി പ്രതികരിക്കാൻ ആന്റണിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഇത്ര വലിയ തിരക്ക് കൂട്ടി കഴിഞ്ഞ ഏതോ കാലത്ത് നടന്നതും കേരളത്തിലെ ജനങ്ങൾ മറന്നതുമായ കാര്യങ്ങൾ രോഷം കൊണ്ട് പത്രസമ്മേളനം നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ കേരളത്തിൽ നടന്ന പോലീസ് അതിക്രമങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ ചൂണ്ടിക്കാണിച്ചത്. ഏറെ വിവാദമുണ്ടാക്കിയ സംഭവങ്ങളെക്കുറിച്ചായിരുന്നു പിണറായി പ്രതിപക്ഷത്തെ ഓർമ്മപ്പെടുത്തിയത്. ശിവഗിരിയിൽ നടന്ന പോലീസ് അതിക്രമങ്ങളും മുത്തങ്ങയിലെ വെടിവെപ്പും മാറാട് കലാപവും ഒക്കെയാണ് പിണറായി വിജയൻ അന്നത്തെ എ കെ ആന്റണിയുടെ പോലീസിന്റെ അതിക്രമമായി വിശദീകരിച്ചത്. ഇതിൽ ക്ഷുഭിതനായ ആന്റണി മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി വിശദീകരണത്തിന് തയ്യാറാകുകയായിരുന്നു. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന പോലീസ് അതിക്രമം സംബന്ധിച്ച പ്രമേയത്തിന്മേൽ മറുപടി പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും C P M M L എയുമായ കടകംപള്ളി സുരേന്ദ്രനും ആന്റണിയുടെ പോലീസ് അതിക്രമങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്.
ഇതിനെതിരെയായിരുന്നു ആന്റണി പത്രസമ്മേളനത്തിലൂടെ പ്രതികരിച്ചത്. ആന്റണിയുടെ വർഷങ്ങൾ നീണ്ട മൗനവും അതിനിടയിൽ ഇത്തരത്തിൽ ഇപ്പോൾ നടത്തിയ പത്രസമ്മേളനവും പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിയമസഭയിൽ പിണറായി വിജയൻ ആന്റണിയെ കുറ്റപ്പെടുത്തി നടത്തിയ പ്രസ്താവനയെ ചെറുക്കുവാൻ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും മറ്റു പ്രതിപക്ഷ നേതാക്കൾക്കും കഴിയാതെ വന്നു എന്നും അതാണ് ആന്റണി നേരിട്ട് തന്നെ പ്രതികരിക്കാൻ എത്തിയതെന്നുമുള്ള വിമർശനവുമുണ്ട്. പ്രതിപക്ഷത്തിന്റെ പിടിപ്പുകേടായിട്ടാണ് ഇതിനെ ഒരു വിഭാഗം നേതാക്കൾ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ മണിക്കൂറുകൾക്കുള്ളിൽ എ കെ ആന്റണി രംഗത്ത് വന്നത് സ്വന്തം ഇമേജിന് ആഘാതം ഏറ്റു എന്നതുകൊണ്ടാണെന്നും എ കെ ആന്റണി എന്ന നേതാവിന്റെ ആയുഷ്കാല ശൈലി ഇത് തന്നെയായിരുന്നു എന്നുമുള്ള വിമർശനവും ഉയരുകയാണ്. കോൺഗ്രസിന്റെ അത്യുന്നത നേതാവും കേന്ദ്രമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും ഒക്കെ ആയി നടന്ന അവസരത്തിലും പാർട്ടിയിലെ ഒരു പ്രവർത്തകനും ഒരു സഹായവും ചെയ്തിട്ടില്ലാത്ത ഏക നേതാവ് എ കെ ആന്റണി അല്ലേ എന്നത് ഇപ്പോൾ വിമർശിച്ചവർ എടുത്തു പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ ആദരണീയായ മറ്റ് ഏതെങ്കിലും ഒരു നേതാവിന്റെ പേരിൽ വിമർശനം ഉയരുകയാണെങ്കിൽ ആന്റണി ഇതുപോലെ മിന്നൽ വേഗത്തിൽ പ്രതികരിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പലതരത്തിലുള്ള ശത്രുപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അടിസ്ഥാനരഹിതമായ കാരണങ്ങളുടെ പേരിൽ പോലും പല കോൺഗ്രസ് നേതാക്കളും ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഇത്തരം അവസരങ്ങളിലൊന്നും ആന്റണി സ്വന്തം നാവ് അനക്കിയിട്ടില്ല. ആദർശത്തിന്റെ പേര് പറഞ്ഞ് പാർട്ടിയിലെല്ലാം സ്വന്തമാക്കിയിട്ടുള്ള ആന്റണി തനിക്ക് നേരെ ഉയരുന്ന ചെറിയ പരാതികൾക്ക് നേരെ പോലും ഞെട്ടിത്തെറിക്കുന്ന പതിവ് രീതിയാണ് ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപവും കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുകയാണ്. മാത്രവുമല്ല, വലിയ ആദരണീയനായ നിലയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന കോൺഗ്രസിന്റെ മുഴുവൻ ആൾക്കാരെയും നിരന്തരം ഉപദേശിക്കുന്ന എ കെ ആന്റണി എന്ന നേതാവിന്റെ സ്വന്തം മകൻ തന്നെ കോൺഗ്രസിനെയും അതിന്റെ നേതാക്കളെയും ചീത്ത വിളിച്ച് പാർട്ടിയുടെ മുഖ്യ ശത്രുവായ ബി ജെ പിയുടെ തറവാട്ടിൽ കഴിഞ്ഞു വരുന്ന കാര്യവും ചിലർ എടുത്തു പറയുന്നുമുണ്ട്. സ്വന്തം മകനെ ഉപദേശിച്ച് നേരെയാക്കാൻ കഴിയാത്ത നേതാവ് മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നും ചിലർ വിമർശിക്കുകയാണ്. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രിക്ക് നേരെ പല ചോദ്യങ്ങളും ഉയർത്തിയ എ കെ ആന്റണി ആവശ്യപ്പെട്ടത് തന്റെ ഭരണകാലത്ത് നടന്ന പോലീസ് അതിക്രമങ്ങളുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്നതാണ്. ഇതിന് കാരണം ഈ റിപ്പോർട്ടുകളിലെല്ലാം അന്വേഷണ കമ്മീഷൻ പോലീസ് നടപടിയെ ന്യായീകരിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. എന്നാൽ ആന്റണി ആവശ്യപ്പെട്ട എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്ഥാന നിയമസഭയുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഇത് അറിയാതെയാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ആന്റണി ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാക്കളും പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ഈ അവസരങ്ങളിൽ ഒരിക്കൽ പോലും പ്രതികരിക്കാത്ത ആന്റണി ഇപ്പോൾ സ്വന്തം ശരീരത്തിൽ മുള്ളുകൊണ്ടപ്പോൾ വികാരാധീനനായി പത്രസമ്മേളനം നടത്തിയത് സംസ്ഥാനത്തെ പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ പൊതുവെയുള്ള തകർച്ചയെ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് പ്രയോജനപ്പെട്ടതെന്ന രീതിയിലുള്ള വിമർശനവുമാണ് നല്ലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. ആന്റണിയുടെ അപ്രതീക്ഷിത പത്രസമ്മേളനവും ജനം മറന്ന വിഷയം വീണ്ടും ഉയർത്തി ഇടതുമുന്നണിക്ക് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയതും അനവസരത്തിലായി എന്നാണ് പറയപ്പെടുന്നത്. എൺപത്തിയാറാമത്തെ വയസ്സിലെത്തിയ ആന്റണി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പാർട്ടിയുടെ തണലിൽ സർവ്വ സൗഭാഗ്യങ്ങളും നേടിയെടുത്ത് ജീവിച്ച ആളാണ്. പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ട ഗതികെട്ട കാലത്തിലാണ് സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ആന്റണി തീരുമാനം എടുക്കുന്നത്. അങ്ങനെ തീരുമാനിച്ച് സ്വൈരമായി കഴിഞ്ഞ ആന്റണി ഇപ്പോൾ അനവസരത്തിൽ കോൺഗ്രസിനെയും അതിന്റെ നേതാക്കളെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. നന്ദി, നമസ്കാരം.